ഈ കളറ് കണ്ട് ആരും ഞെട്ടണ്ട കേട്ടോ. ഒരു പ്രിസർവേറ്റീവ്സും ചേർക്കാത്ത വളരെ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു റീഫ്രഷിങ് ഡ്രിങ്കാണിത്. നമ്മുടെ നിത്യജീവിതത്തിൽ നേരിടുന്ന പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും പറ്റിയ ഒരു ഒറ്റമൂലിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. പോകാം നമുക്ക് വീഡിയോയിലേക്ക്. മുടിയുടെ സംരക്ഷണത്തിൽ മാത്രമല്ല ആരോഗ്യ സംരക്ഷണത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ഔഷധ പുഷ്പമാണ് നമ്മുടെ ചെമ്പരത്തിപ്പൂ. ഇപ്പോൾ ധാരാളം ചെമ്പരത്തിപ്പൂവൊക്കെ ഉണ്ടായി വരുന്ന സമയമല്ലേ. അപ്പോൾ ഈ ചെമ്പരത്തിപ്പൂ കൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ എന്നാൽ വളരെ ഹെൽത്തിയുമായിട്ടുള്ളൊരു squash ആണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ചായയും പറയുന്നുണ്ട്, squash ഉം പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ അതനുസരിച്ച് ചെയ്യുക. എന്തായാലും രണ്ടും ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു പിടി ചെമ്പരത്തിപ്പൂവാണ് പറിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര അതെടുത്തെന്ന് വെച്ചാൽ നിങ്ങൾക്കത് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ചെമ്പരത്തിപ്പൂവിൻ്റെ പെറ്റൽസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. നല്ലതായിട്ടത് കഴുകി വൃത്തിയാക്കിയ ശേഷം ആണ് നമ്മളിത് എടുക്കുന്നത്. ഇത് വെള്ളം വാരാൻ വേണ്ടി വെച്ചേക്കുവാണ്. പിന്നെ ഇതിൻ്റെ കൂടെ എടുത്തേക്കുന്നത് കുറച്ച് ഗ്രാമ്പുണ്ട്, ഏലക്കയുണ്ട്. ഞാനിപ്പം നമുക്ക് കിട്ടുന്ന എല്ലാവർക്കും കിട്ടുന്ന സാധനങ്ങളെ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ പുതിന ചേർക്കാം, ഇഞ്ചി ചേർക്കാം, ഏതാ ചേർക്കേണ്ടത് വെച്ചാൽ എടുക്കാം. അതൊന്ന് ഇടിച്ച് വെച്ചേക്കുകയാണ്. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് 2 ഗ്ലാസ് വെള്ളമാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് മധുരം ആവശ്യത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. അപ്പം ഇത് നല്ലതായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് നമ്മളെടുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഗ്രാമ്പൂവും അതുപോലെ തന്നെ ഏലക്കായും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത് ഒരു നാരങ്ങ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ഇതനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇനി നല്ലതായിട്ട് തിളയ്ക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് നല്ലതായിട്ട് തിളച്ച് വരുന്ന നൂൽപ്പരുവോ കുറുകണ്ടോ ഒന്നുമില്ല. നല്ലതായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ചെമ്പരത്തിപ്പൂ നമ്മൾ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ചെമ്പരത്തിപ്പൂ ഇട്ട ശേഷം അധികം നേരം തിളപ്പിക്കരുത്. ഒന്ന് ലോ ഫ്ലെയിമിലിട്ട ശേഷം അതിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് ഇതങ്ങ് എടുത്ത് മാറ്റാം. ഇതിൻ്റെ ഈ ഒരു പരുവൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ചെമ്പരത്തിപ്പൂ കോരി മാറ്റാവുന്നതാണ്. വൈറ്റമിൻ സിയും അതുപോലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ സമ്പന്നമായിട്ടുള്ളത് BP കുറയ്ക്കാനും ഷുഗർ കുറയ്ക്കാനും അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാനും വെയിറ്റ് ലോസ് ചലഞ്ചൊക്കെ ചെയ്യുന്നവർക്കൊക്കെ പറ്റിയൊരു സൂപ്പർ ഡ്രിങ്കാണ്. വെയിറ്റ് കുറയ്ക്കേണ്ടവർക്കും അതുപോലെ തന്നെ ഷുഗർ കുറയ്ക്കേണ്ടവർക്കൊക്കെ ആയിട്ട് ഇതിനകത്ത് ഷുഗർ ചേർക്കാതിരുന്നാൽ മതി. അല്ലാതെ ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്ക് ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ PCOD പ്രശ്നങ്ങൾ ഇപ്പോൾ നമ്മളെല്ലാവരും നേരിടുന്നതാണ്. PCOD പ്രശ്നങ്ങൾ, ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതൊക്കെ മാറാനായിട്ട് ഒരുപാട് സഹായിക്കും. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഇറിറ്റേഷൻസുകളെ ഈ സമയത്ത് നമ്മൾ നേരിടുന്നതാണ് തൊണ്ടവേദനയും ചുമയും അങ്ങനത്തെ പ്രശ്നങ്ങൾ, ജലദോഷം, അതൊക്കെ മാറാനായിട്ടൊരു പറ്റിയൊരു സൂപ്പർ ഡ്രിങ്കാണ്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നാരങ്ങാനീരോട് ഇതിനകത്ത് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നാരങ്ങാനീരോട് ഒഴിച്ച് കഴിയുമ്പോഴത്തേന് അതിൻ്റെ കളർ തന്നെ മാറുന്നത് നമുക്ക് ലൈവായിട്ട് തന്നെ കാണാവുന്നതാണ്. അപ്പോൾ ഇനി നാരങ്ങാനീരൊഴിച്ച് നല്ലതായിട്ടൊന്ന് ഇളക്കി നമുക്ക് ഇനി അതൊന്ന് ഒരു ഫിൽറ്റർ ചെയ്ത് മാറ്റാം. ചൂടോടെ കുടിക്കണമെങ്കിൽ ചൂടോടെ കുടിക്കാം. തണുപ്പിച്ച് കുടിക്കുമ്പോഴാണ് നമുക്കൊരു റീഫ്രഷിങ്. നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോഴത്തേന് squash ഒക്കെ കലക്കി കുടിക്കുന്നതിന് പകരമായിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ, പൂവുള്ള സമയത്ത് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കെമിക്കലൊന്നും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയല്ലേ. അപ്പോൾ നമുക്ക് നല്ല വിശ്വസിച്ച് തന്നെ കഴിക്കാമല്ലോ. കുഞ്ഞുങ്ങൾക്കാണേലും മുതിർന്നവർക്കാണേലും ഏറ്റവും നല്ലതല്ലേ. അപ്പം ഇതിപ്പോൾ ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇത് തണുത്ത ശേഷം ഞാൻ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്.
വേണമെങ്കിൽ നമുക്കിതിനകത്ത് വേറെ വെള്ളം ചേർക്കാം. ഇതിപ്പോൾ ഞാൻ വെള്ളം അധികം ഞാൻ കുടിക്കാൻ പാകത്തിനുള്ള മധുരമാണ്, അതുകൊണ്ട് ഞാൻ അധികം വെള്ളം ചേർക്കുന്നില്ല. ഐസ് ക്യൂബ്സ് മാത്രമേ ഇട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ചെമ്പരത്തി squash റെഡി ആയിട്ടുണ്ട്. മസ്റ്റായിട്ട് നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയതും വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു സ്ക്വാഷാണ്. ടീ ആണെന്നുണ്ടെങ്കിൽ ഷുഗർ ചേർക്കേണ്ട, squash ആണെങ്കിൽ ഷുഗർ ചേർക്കണം. മറ്റേ ഈ squash നിങ്ങൾ മസ്റ്റായിട്ട് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ മറക്കാതെ ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതുവത്സരാശംസകൾ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.